ഇവിടെ ചേട്ടനൊക്കെ ഈ ഒരു
ഞങ്ങൾ ഫെൻസിങ് ഇട്ടത് അമ്പ അമ്പതിനായിരം രൂപ മുടക്കിയിട്ട് ഫെൻസിങ് ഇട്ടത് സ്വന്തമായിട്ട് ഇട്ടതാണ്.
സ്വന്തമായിട്ടിട്ടുണ്ട്. ആ
പിന്നെ ഫോറസ്റ്റിൻ്റെ ഫെൻസിങ് ഉണ്ട്. മൊത്തം ആന മറി മരം മറിക്കുക, മരം മറിച്ച് കയറുക.
കളയാല്ലേ? ആനമതിലും വലിയ കാര്യമൊന്നുമില്ലേ?
ആനമതിൽ പൊളിച്ച ആന അത് അതിൻ്റെ മുകളിൽ കൂടെ കയറില്ലേ ആനമതിലല്ലേ.
അതും പൊളിച്ച് കയറുന്നുണ്ടല്ലേ?
ഇതാണ് നമ്മൾ ഏർമാടം. ഇതോ ഏർമാടം.
ഓ, നിങ്ങൾ വെച്ചേക്കുന്നല്ലേ ആർമാടാട്ടോ. എന്നിട്ടപ്പം ഇത് വരുമ്പോൾ എങ്ങനെ പടക്കം പൊട്ടിക്കോ?
ഇല്ല, ഇത് വരുമ്പോൾ ഇത് വരുമ്പോൾ സൗണ്ട് കേൾക്കും, കുപ്പി കെട്ടിയിട്ട്.
ആ ആ ആ കുപ്പി കെട്ടിയിട്ടുണ്ടല്ലേ?
അപ്പോൾ വിട്ട് നമ്മൾ പടക്കം പൊട്ടിക്ക് ഇറങ്ങുമ്പോൾ അത് കളയുമ്പോൾ പലതും പല ചിന്തനയും വന്നു പോകും നമുക്ക്.
ചോ ചോര നീരാക്കില്ലേ?
ഇത്രയും കൃഷി കളയുമ്പോൾ പല ചിന്തനയും നമുക്ക് വന്നു പോകും.
അതെ അതെ അതെ, മനസ്സ് മനസ്സ് മടുത്തു പോരേ.
ഇവിടുത്തെ കൈ വിട്ടു പോകും, കൈ വിട്ടു കൈ വിട്ടു.
അതെ അതെ അതെ, ആണല്ലേ ആണല്ലേ.
ആ അതാണ് ഈ ഈ വെള്ളം കൊണ്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്.
ഒരു വർഷം ഈ നെല്ല് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒറ്റ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്യാം.
ആ
ആനൻ്റെ ശല്യം കൊണ്ട് ഒറ്റ പ്രാവശ്യമാണ്.
ആണല്ലേ
ഞങ്ങൾ കഴിഞ്ഞ പണ്ടൊക്കെ രണ്ട് പ്രാവശ്യം ചെയ്യും, അഞ്ചും പുഞ്ചും ചെയ്യും.
ആണല്ലേ
ഇപ്പം ചെയ്യാൻ പറ്റില്ല, ആന വന്ന് നേരത്തെ കളയും.
അത് നമുക്കവിടെ എഴുതി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെക്കാട്ടും പൈസ ചിലപ്പോൾ.
ആണല്ലേ.
അത് കാരണം പിന്നെ എഴുതി കൊടുക്കാൻ എടുക്കാൻ അതില്ല. ഇവർ വേറെ ഒന്നും വേണ്ടാന്ന്, ഇവരൊരു കാവൽക്കാരൻ മര്യാദയ്ക്ക് നിർത്തിയാണെങ്കിൽ കുഴപ്പമില്ലെന്നേ.
ഇത് ആന ഇവിടെ ഇവിടെ ഇറങ്ങിയത്. ഇവിടെ ഇറങ്ങിയിട്ട് ആന ഇങ്ങോട്ട് വന്നു.
ഏ
ഈ മരം മറിയാത്ത കൊണ്ടാണ് ആന അവിടെ പോയി മറിച്ചത്. ഇതാ ഈ വലിയ മരം മറിഞ്ഞില്ല, ഇത് വലുത് മറിയില്ല.
ഓ ഹോ ഈ മരം അല്ലേ? ഇതൊക്കെ മറിക്കാൻ നോക്കുന്നുണ്ടല്ലേ?
ഇതാ അതിൻ്റെ അതാണ് അവിടെ മറിച്ചത്.
ആണല്ലേ. ഒരൊറ്റ ആനയല്ലേ ഇത്?
അതൊറ്റയാണ്.
തെറ്റാണ്.
ഇത് രണ്ട് ദിവസം കയറിയാൽ തീരൂല ഇത് മൊത്തം.
പിന്നെ രണ്ട് ദിവസം എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ദിവസം കയറി മൊത്തം തീർത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം
അഞ്ച് പ്രാവശ്യം.
ഏ
സർക്കാരിന് നമുക്കൊന്നും വേണ്ട, നമ്മൾ കൃഷി ആന ഇറങ്ങാതെ കിട്ടിയാൽ മതി, അതാണ് വേണ്ടത്.
ആന ഇറങ്ങാതിരിക്കാന്ന് പറഞ്ഞാൽ ചെയ്താൽ മതില്ലേ?
ആ ആന ഇറങ്ങാതിരിക്കാൻ നമുക്ക് വേറെ ഒന്നും തരണ്ട അവർ, ഒന്നും വേണ്ട, സബ്സിഡി ഒന്നും വേണ്ട, നമുക്ക് ആന ഇറങ്ങാതിരുന്നാൽ മതി.
സബ്സിഡി ഒന്നും വേണ്ടല്ലേ? നമ്മൾ പണിയെടുത്ത് ജീവിച്ചോളാന്നല്ലേ.
നമ്മൾ പണിയെടുത്ത് നമുക്ക് കിട്ടിയുള്ളൂ.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് വയനാട് ജില്ലയിലെ നൂൽപ്പുഴ പഞ്ചായത്തിലെ വള്ളുവാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ വള്ളുവാടി പ്രദേശത്തെ ഇതിനു മുന്നേ നമ്മൾ ഇത് ഇവിടെ ഈ പ്രദേശത്തെ വന്യമൃഗശല്യമൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അന്ന് നമ്മൾ കണ്ടത് മുട്ടിക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു ആന ഈ ഒരു പ്രദേശത്ത് വളരെയധികം പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു. കുറച്ച് കാലത്തെ കുറച്ച് നാളത്തേക്ക് ഇവിടെ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ നെൽ കൃഷിയൊക്കെ ഇപ്പോൾ വിളവെടുപ്പിന് സമയമായി വരികയാണ്. ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തിനുള്ളിലൊക്കെ വിളവെടുക്കാൻ പാകത്തിനുള്ള നെല്ലുകളാണ് ഈ ഒരു പ്രദേശത്തൊക്കെ ഉള്ളത്. അപ്പോഴത്തേക്കും ഇപ്പോൾ കാട്ടാന വിളവെടുക്കാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്. കാട്ടാന ഇപ്പോൾ നെല്ലൊക്കെ വൻതോതിൽ ഇവിടെ നശിപ്പിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് വള്ളുവാടിയിലാണുള്ളത്. നമ്മളിപ്പോൾ ഇനി ആ ഒരു പ്രശ്നമാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ജയമണി, വള്ളുവാടിയാ.
വള്ളുവാടിക്കാരൻ തന്നെയല്ലേ? ഇവിടെ എങ്ങനെയാട്ടോ, ഭയങ്കര പ്രശ്നമാണോ?
ഭയങ്കര ആനശല്യം, ആനശല്യമാണ് കൂടുതൽ.
ആണല്ലേ
കൃഷി എല്ലാവരും ഒഴിവാക്കി തുടങ്ങി. ഞങ്ങൾ മാത്രം കുറച്ച് ആൾക്കാർ കൃഷി എടുക്കുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ അല്ലേ? ഇപ്പോൾ ഈ സ്ഥലമൊക്കെ പണ്ട് കൃഷിയുള്ള
ഇതൊക്കെ ഇതൊക്കെ പെങ്ങന്മാരുടെ സ്ഥലമാണ്, ഇതൊക്കെ ഒഴിവാക്കി അവർ. ആനശ ആനശല്യം ഇതൊക്കെ കൃഷി ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലമൊക്കെ.
ഇതൊക്കെ കൃഷി ഉണ്ടായിരുന്ന സ്ഥലമല്ലേ? എല്ലാം നെൽകൃഷി തന്നെയാ?
നല്ല നെൽകൃഷി തന്നെ, നെല്ല.
ഓ, ഇതൊക്കെ എത്ര ഏക്കർ കാണുമായിരിക്കും ഇത്?
ഇത് ഒരു ഇവിടുന്ന് ഒരു നാലഞ്ച് അഞ്ചേക്കർ ഉണ്ടാവും.
ഇതുപോലെ ഒത്തിരി സ്ഥലങ്ങൾ ഇതുപോലെ കിടപ്പുണ്ടല്ലേ?
അപ്പോൾ കുറേ ഉണ്ട് നമ്മൾ ഒഴിവാക്കി. പിന്നെ നമ്മുടെ മുകളിൽ കോളനിയിലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്.
ആണല്ലേ.
അവിടെ ആദിവാസി കോളനിയിൽ ഒരേക്കർ സ്ഥലം ഒഴിവാക്കി.
എന്നാ കൃഷി ചെയ്താലും കിട്ടിയല്ലേ?
ഒന്നും ഇടയെ കിട്ടില്ല, ഒറ്റ കൃഷിയും കിട്ടില്ല.
ആനേനെ ആണല്ലേ?
ഭയങ്കര ആനയാണ് കൂടുതൽ. ആന
ആന അല്ലാതെ വേറെ എന്തൊക്കെയാ?
ആന പിന്നെ അല്ലാതെ പിന്നെ ഫെൻസിങ് ഇട്ടുകൊണ്ട്, ഞങ്ങൾ ഫെൻസിങ് ഇട്ടുകൊണ്ട് മാനൊന്നും ഇറങ്ങുന്നില്ല.
ആ,
ആന ഇറങ്ങുന്ന വെച്ചാൽ മരം മറിച്ചിട്ട് ഇറങ്ങുന്നത്, വലിയ മരങ്ങൾ മറിക്കാൻ ഇറങ്ങുക.
മരം മറിച്ച് ഫെൻസിങ് ആണല്ലേ?
അതാണ്.
ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അടുത്ത ദിവസം കഴിഞ്ഞ ആഴ്ച ഇറങ്ങി.
ആണല്ലേ?
ഫോറസ്റ്റുകാർ കാവലിട്ടിട്ടുണ്ട്,
ആണല്ലേ?
വാച്ചർമാരിട്ടിട്ടുണ്ട്.
ആണല്ലേ? ഇവിടെ ചേട്ടനൊക്കെ ഈ ഒരു
ഞങ്ങൾ ഫെൻസിങ് ഇട്ടത് അമ്പ അമ്പതിനായിരം രൂപ മുടക്കിയിട്ട് ഫെൻസിങ് ഇട്ടത് സ്വന്തമായിട്ട് ഇട്ടതാ.
സ്വന്തമായിട്ടിട്ടുണ്ട്. ആ,
പിന്നെ ഫോറസ്റ്റിൻ്റെ ഫെൻസിങ് ഉണ്ട്, മൊത്തം ആന മറി മരം മറിക്കുക, മരം മറിച്ച് കയറുക.
കളയാല്ലേ? ആനമതിലും വലിയ കാര്യമൊന്നുമില്ലേ?
ആനമതിൽ പൊളിച്ച ആന, അത് ചായൻ്റെ മുകളിൽ കൂടെ കയറില്ലേ ആനമതിലല്ലേ.
അതും പൊളിച്ച് കയറുന്നുണ്ടല്ലേ? അപ്പോൾ ആനമതിലും കൊണ്ടും കാര്യമില്ല.
ആ കാര്യം.
ആകെ ഒരു പ്രതീക്ഷ ഇപ്പോൾ ആൾക്കാർക്ക് ആനമതിലൊക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഫെൻസിങ് അഞ്ച് ലൈൻ ഇട്ടത്, അഞ്ച് ലൈൻ.
ഓ, എന്നിട്ടല്ലേ
മരം മറിക്കല്ലേ, മരമാണ് വലിയ മരം മറിക്കുക.
ഹാങ്ങിങ് ഫെൻസിങ് അല്ലല്ലോ,
ഇല്ല പിന്നെ സാധാ ഫെൻസിങ്. ഞങ്ങൾ അഞ്ചേക്കർ മൊത്തം ഏട്ടൻ്റെയും കൂടിയിട്ട് അഞ്ചേക്കർ സ്ഥലത്തിട്ടത്.
ഇങ്ങനെ നേരെ നേരെ ഇട്ടിട്ടുണ്ടല്ലേ? ഈ കഴിഞ്ഞ ദിവസം ആന ഇറങ്ങി ആ ഒരു പ്രദേശം ഒന്ന് കാണിച്ചു തരാമോ? നെല്ല് കളഞ്ഞ്
ആ കാണിച്ചുതരാം, ആ കാണിച്ചുതരാം.
നമ്മളിനി ആ ഒരു പ്രദേശത്തേക്കാട്ടോ പോകാൻ പോകുന്നത്. ഫോറസ്റ്റിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. ഇതാ ഇവിടെ നോക്കിയ ഫോറസ്റ്റാണ്. പക്ഷേ ഇവിടെ എത്ര വർഷമായിട്ട് താമസക്കാരുള്ള ഏട്ടാ?
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ വീട് ഞാൻ ഞങ്ങളെ വീട് അമ്പത്തഞ്ചിലുണ്ടാക്കിയത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിൽ.
ഓ, അത്രയും വർഷം മുന്നേ ഉണ്ട് ആണല്ലേ?
അതിൻ്റെ മുന്നിലുണ്ട്, അതിന് മുന്നിലുണ്ട്, അതിൻ്റെ മുന്നിലുണ്ട് ഞങ്ങൾ താമസം.
അതായത് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുന്നേ ഒക്കെ ഉണ്ട്.
ഓ അതിൻ്റെ മുന്നിലുണ്ട്.
ഓ ഹോ ഹോ,
ഇപ്പം അത് അമ്പത്തഞ്ചിലാണ് ചെറിയൊരു വീടെടുത്തത്.
ആണല്ലേ?
ഇത് മൊത്തം ഞങ്ങളുടെ സ്ഥലം തന്നെ, മൊത്തം ഇത് മൊത്തം അങ്ങനെ അങ്ങോട്ട് പോകുക.
ആണല്ലേ?
ഓട്ടപ്പള്ളം.
ചേട്ടനൊക്കെ മറ്റേ ചെട്ടി വിഭാഗത്തിൽപ്പെട്ട ആണല്ലേ?
ആ ചെട്ടി ചെട്ടിമാർ, വയനാട് ചെട്ടി, വയനാട് ചെട്ടി.
ചെട്ടിമാരാട്ടോ, ചെട്ടിമാരാ. അപ്പോൾ അവർ ഒത്തിരി വർഷങ്ങളായിട്ട് ഇവിടെ ആണല്ലേ?
ഇത് മൊത്തം ഞങ്ങളുടെ സ്ഥലമാണ്. ഇത് കാവാണ്, ഇത് ഞങ്ങളുടെ കാവ്, തമ്പുരാട്ടി തമ്പുരാട്ടി കാവാ.
ഓഹോ, ഇതല്ലേ? ഓഹോ,
ഓരോ ഓരോ വർഷം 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 പരിപാടിയുണ്ട്. ഓണം വിഷു ആദിവാസിനെ കൊണ്ട് കൊടുപ്പിക്കും.
ആണല്ലേ?
ഞങ്ങൾ സാധനമൊക്കെ ഇറക്കി, അരി സാധനമൊക്കെ ഇറക്കിയിട്ട് ആദിവാസിനെ കൊണ്ട് കൊടുപ്പിക്കും.
ആ, ഇവിടെ അല്ലേ?
രണ്ട് ദിവസത്തെ പരിപാടിയാണ്. അരി സാധനങ്ങൾ.
ഗ്രാമമായി കഴിഞ്ഞാൽ ഇതുപോലെ ഒരു കാവും ഇതുപോലെ ഒരു ഇത് ആൽമരമല്ലേ?
ആ ഇത് ഇതാലല്ല കോളി.
ആണല്ലേ? ഇതുപോലെ ഒരു മരമൊക്കെ കാണും കേട്ടോ. അതൊരു ഗ്രാമത്തിൻ്റേതായ കാഴ്ചകളാണ്.
ഇത് കുളമുണ്ട്, കുളമുണ്ട് ഇവിടെ.
പക്ഷേ ഇത്തരം കാഴ്ചകളൊക്കെ ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ?
എന്താ ഓണം വിഷുവാണ് പരിപാടി കേട്ടോ.
ആണല്ലേ?
രണ്ട് ദിവസത്തെ പരിപാടിയാണ്.
കുളമുണ്ടല്ലേ?
കുളമുണ്ട്.
ഈ പാലം ഇത് പുതിയതായിട്ട്
ഇതിപ്പോൾ തുടങ്ങിയ, ഇത് ഇന്നലെ മണ്ണിൻ്റെ പരിപാടി കഴിഞ്ഞാൽ.
ആണല്ലേ? ഇത് കോളനിയിലേക്കുള്ള വഴിയാ
ഇത് കോളനിക്കുള്ള വഴിയാണ്, നായ്ക്കം കോളനി.
ആണല്ലേ? കാട്ടുനായ്ക്കല്ലേ? അവരാണ് കേട്ടോ. അവർക്ക് മാത്രമേ ഈ ഇത്രയും കാടിനോട് ചേർന്നൊക്കെ പിടിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷേ അപ്പോൾ അവർ പോലും ഇട്ടിട്ട് പോവുകയാണ്. അതാണ് ഇവിടുത്തെ സാഹചര്യം. എല്ലായിടത്തും, ഇവിടുന്ന് മാത്രമല്ല എല്ലായിടത്തും ഇതൊക്കെ തന്നെയാണ്. നമ്മൾ പോകുമ്പോൾ പല സ്ഥലത്തും ഇത് തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷെ വയനാടെന്ന് പറയുമ്പോൾ ഞാൻ എല്ലാ ഓ ഇത് മൊത്തം കാട് പിടിച്ചു കൃഷി ചെയ്യാണ്ടിട്ട് കാട് അല്ലേ
ഇതാ കണ്ടോ മൊത്തം കാട് കയറി കിടക്കുന്നത്. ഇതാ ആ കാട് കൃഷി ചെയ്തിടുക. അതിലൊക്കെ പിന്നെ മറ്റേ വാഴ നട്ടിട്ട് കംപ്ലീറ്റ് ആന വന്നാ, ആനയും പന്നിയും വാഴ.
ഇവിടെയൊക്കെ അല്ലേ?
രാത്രിയൊക്കെ ഇതിലൊക്കെ പോകാൻ പറ്റൂല്ലേ?
രാത്രി ഞങ്ങൾ പോവും ലൈറ്റൊക്കെ ഇട്ടിട്ട്.
ആണല്ലേ?
ആ അഞ്ച് അഞ്ചാറ് മണി കഴിഞ്ഞാൽ ആരും വരില്ല കേട്ടോ പുറത്തുനിന്ന്, ആരും വരില്ല.
ഓടിച്ചിട്ടുണ്ടോ ആന? ആണല്ലേ? ആ ആന ഓടിച്ചിട്ടുണ്ടോ?
ആന എന്നെ ഓടിച്ചിട്ടുണ്ട്.
ആണല്ലേ?
vadakkanad കൊമ്പൻ, vadakkanad കൊമ്പനെ ഓട്ടിച്ചിട്ട് vadakkanad കൊമ്പനെ ഓട്ടിച്ചിട്ട് വാർക്കേനെ മുകളിൽ കയറ്റി കോളനി.
vadakkanad. ആ അതിപ്പോൾ അതിനെ പിടിച്ചില്ലേ? ഓഹോ ഓ vadakkanad പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര പ്രശ്നക്കാരനാണ്.
മറ്റേ അവർ കോളനി ഷീറ്റ് മൂടി വെച്ചിരിക്കുന്നത് കുഴി ഭയങ്കര പ്രശ്നമാണ്. എന്നിട്ട് എന്തൊക്കെയെന്നറിയോ, ആ മരിക്ക് മറ്റേ വാർക്കേൻ്റെ മുകളിൽ ഞാൻ വീണു.
അതിനെ ഇപ്പം എനിക്ക് ആനയൊക്കെയില്ലേ? ആ
ഇപ്പോൾ കുറച്ചുപേർ കൂടി കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഒരു പത്ത് ദിവസം കിടന്നു.
ആ
മൊത്തം തൊലി മൊത്തം അവിടെ പോയി.
ഓഹോ ആണല്ലേ? എല്ലാവർക്കും ഇതുപോലെ വന്യമൃഗ പ്രശ്നങ്ങളുടെ എന്തെങ്കിലുമൊക്കെ കഥ പറയാനുണ്ടാവും കേട്ടോ.
അത് ഭയങ്കര ശല്യം കേട്ടോ വന്യം vadakkanad കൊമ്പൻ.
ആണല്ലേ? ഒരു നിവൃത്തിയില്ലാണ്ടല്ലേ അതിനെ പിടിച്ചേ?
ആ ഭയങ്കര ശല്യം. ഇത് ഇത് അത്ര ശല്യമല്ലേ, ഇത് മുട്ടിക്കൊമ്പൻ അങ്ങനെ അത്ര അങ്ങനെ ആയില്ല.
ഇപ്പം മുട്ടി ഇപ്പം ഈ മുട്ടിക്കൊമ്പനോ?
vadakkanad കൊമ്പനെ ഭയങ്കര ശല്യം.
ആണല്ലേ?
മുട്ടിക്കൊമ്പൻ ലൈറ്റൊക്കെ കണ്ട ഓടും.
മുട്ടിക്കൊമ്പന് ലൈറ്റ് പേടിയാ.
ആ ലൈറ്റ് കണ്ട അങ്ങനെ ഓടും.
പക്ഷെ കുറേ ആൾക്കാർ പറഞ്ഞു ലൈറ്റ് കണ്ടുമ്പോൾ ഓടി വരിക.
ആ ഇത് ഇത് മുട്ടിക്കൊമ്പനാണോ ശരിക്കും അറിയില്ല.
ആണല്ലേ?
ഇത് വാച്ചിമാരെ വരുന്നത് വേറെ ആനയായിരിക്കും.
ഇവിടെ ട്രഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ട്രെഞ്ചൊക്കെ ട്രെഞ്ച് ഇടിക്കാന്ന് ഇതവിടെ ഇടിച്ചിട്ടുണ്ട്.
ട്രഞ്ച് അടിച്ചിട്ടുണ്ടല്ലേ? ഈ ഇതിന് കറണ്ട് കൊടുക്കുന്നുണ്ടോ?
ഇത് കറണ്ട് ഇത് ഇത് വേറെ വിറ്റ പത്തേരി.
ഉണ്ടല്ലേ? വർക്കിങ്ങാ?
ആ മറിക്കാൻ മറ്റേ കാര്യമില്ല, മരം മറിക്കല്ലേ.
മരം മറിച്ചിടുവാണല്ലേ?
അതാ കണ്ടോ തേക്ക് മറിക്കുന്നത്.
ആ അതുപോലെ മറിച്ചിടൂല്ലേ?
അങ്ങനെ മറിക്കുക, മരമാണ് മറിക്കുന്നത്.
ഓഹോ
ഫെൻസിങ് ഒക്കെ നല്ല ഫെൻസിങ് ഉണ്ട് മരം.
ആണല്ലേ?
പിന്നെ മാന പന്നിയൊക്കെ നിൽക്കും കേട്ടോ, അതങ്ങനെ കിടക്കൂല.
ആണല്ലേ? ആനനെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ആനയാണോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്, ഭയങ്കര വളഞ്ഞ.
ആന ഒരു എല്ലാ അടവും പഠിച്ചിട്ടില്ലേ? വേറെ എന്ത് കടുവയൊക്കെ ഉണ്ടോ?
കടുവ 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 ഉണ്ട്, കടുവനെ കൊണ്ട് കുഴപ്പമില്ല.
ഇല്ലല്ലേ? കണ്ടിട്ടുണ്ട്.
കടുവേനെ ആ കടുവയുണ്ട്.
ആണോ?
കടുവ കഴിഞ്ഞ ആഴ്ച രണ്ടാടിനെ പിടിച്ചവിടെ കാട്ടിൽ വിടുന്നു, കാട്ടിൽ വിടുന്നതുകൊണ്ട് പിടിക്കും.
ആണോ? ആ നാട്ടിൽ വിടുന്നേ, നാട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ലല്ലോ.
വീട്ടിലേക്കങ്ങനെ വരും, വീട്ടിലേക്കൊന്നും വരവില്ല.
ആഹാ.
ആന ഇറങ്ങാതിരുന്നാൽ നെല്ലിന് നല്ല വിലയുണ്ട്, നല്ല വിലയുണ്ട്.
ഇപ്പോൾ വില ഉണ്ടല്ലേ?
ആന ഇറങ്ങാതിട്ടാൽ മതി.
മൊത്തം കളയാല്ലേ?
ആ
ഇവിടെ വേറെ ഒരു ഒച്ച പോലും ഇല്ലല്ലേ?
ഇല്ല,
ഇതൊക്കെ ആരുടെ വീടാ?
ഇത് അവൻ്റെ അനിയൻ്റെ വീട്, സുന്ദരൻ്റെ.
ആ ഹാ ഹാ
നിഷേ ബാബു, ഇതേപോലത്തെ ഏതാ ഇതേപോലെ കായുള്ള തെങ്ങിനെ രണ്ട് തെങ്ങിനെ മറിച്ചത് കോളനിയിൽ, മൂപ്പം കോളനിയിൽ,
ആണല്ലേ?
നമ്മുടെ വീടിൻ്റെ അടുത്തക്കരെ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബാബു.
ചേട്ടൻ്റെ പറമ്പിലല്ലേ ഇത് കളഞ്ഞേക്കുന്നേ?
ആ എൻ്റെ എൻ്റെ പറമ്പിൽ കളഞ്ഞു, ഇപ്പോൾ എൻ്റെ പറമ്പിൽ കളഞ്ഞു, രണ്ട് രണ്ട് പറമ്പിൽ.
രണ്ടു ഉണ്ടല്ലേ? ഒന്ന് കാണിച്ചു തരാമോ?
ആ പോ.
ഇവിടെ ഇങ്ങനെ സ്ഥിരം പ്രശ്നമാണോ ചേട്ടാ?
ആ സ്ഥിരം തന്നെ പ്രശ്നമാണ്. അങ്ങനെ കാവക്കാരൻ നിർത്താൻ പറഞ്ഞിട്ട് അതും കേൾക്കില്ല.
ആ
ഏ ഏ
ഇന്നലത്തെ
കുറേ നഷ്ടം വന്നല്ലേ?
ആ
നല്ല നഷ്ടമാണ്.
ഒരു കണ്ടം മൊത്തം നല്ല നെല്ല്.
ഒരു കണ്ടെന്ന് പറഞ്ഞാൽ എത്ര കിലോ അരി കിട്ടണ്ടേ? അല്ല നെല്ല് കിട്ടണ്ടേ?
ഒരു കിൻഡൽ നെല്ല് നെല്ല് എത്ര കിൻഡൽ നെല്ല് ഇട്ടിടാവൂ?
നെല്ല് പത്ത്
ഒരു കിൻഡൽ രണ്ട് കിൻഡൽ ഇട്ടിടേ.
അമ്പത് അമ്പത് പറ നെല്ലിൻ്റെ അമ്പത് പറ നെല്ല് കിട്ടും.
ഇതിൽ ഇതിൽ
കമ്പി ഇങ്ങനെ ഇട്ടേക്കുന്നതായിരിക്കും അല്ലേ?
അല്ല, ഇത് പാക്കിങ് കറക്റ്റ് രാത്രിയല്ലേ
ആ ആ ആ
അയ്യടാ, എപ്പോഴാ കുരങ്ങൻ വന്നിട്ടല്ലോ.
കുരങ്ങും വരുന്നല്ലേ?
ആ കുരങ്ങ് വന്ന് പയറ് വന്നിട്ടേ.
വയറല്ലേ? അതറിയൂലല്ലേ
അറിയില്ലാന്നേ.
അറിയില്ല. അത് ഒറ്റ കുരങ്ങനെ ആ നല്ല വരും.
വന്നിട്ട്.
അപ്പോൾ കണ്ട കുരങ്ങനെ അത്ര ശല്യമല്ല.
ആ
നമുക്ക് നമുക്ക് ആന ഒന്ന് നിന്ന് കിട്ടിയാൽ മതി.
ആന നിന്ന് കിട്ടിയാ അതില്ലേ?
ആന ഒന്ന് കിട്ടിയാൽ മതി.
ഇത് എല്ലാം ഇത് എത്ര ദിവസം കൊണ്ട് ആനായതാ? ഇത്
ഇനിയിപ്പോൾ ഒരു പത്തിരുപത് ദിവസം കൊണ്ട്
ഇത് ഒരു പത്ത് ഇരുപത് വെയിലുണ്ടെങ്കിൽ ഇരുപത് കൊണ്ട് കൊയ്യാം.
ഇത്ര ആയതല്ലേ?
ആ
അവിടെ ആന പിടിച്ചാൽ അടുത്തേക്ക് നിന്റെ കാണിക്കാം.
ഇതിലെ പോ.
അവിടെ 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 എവിടെ എടുക്ക്, ഇവിടെ അവിടെ
അതന്നെ ഇതിൽ പോണം.
ഇത്ര നല്ല നെല്ലിനെ കളയാൻ നമ്മൾ വീട്ടിൽ എനിക്ക് മനസ്സ് മനസ്സ് വെറുക്കുക.
സത്യം നല്ല രസമാട്ടോ ഈ സ്ഥലം കാണാൻ.
എത്ര പണിക്കെട്ടി വണ്ടിക്കൂലി കൊടുത്തിട്ട് ഇല്ല ആദ്യത്തില്ല.
ഇത് ട്രാക്ടറിൽ ചെയ്താ ടില്ലറി ചെയ്താ അല്ലേ?
ഇതിട്ടില്ല അത്.
ഇനി പുന്നാറന്മാരെ കൊണ്ടുവരണം, ഏറ്റിക്കൊണ്ട് പോകണം. വണ്ടി ഇറങ്ങൂല.
ആണല്ലേ?
എടാ വാ കമ്പനി ടൈറ്റാക്കടാ, കഴിഞ്ഞിട്ടുണ്ടാ
അത് ഇന്നലെ ഞാൻ ടൈറ്റാക്കി അതിന് കെട്ടാൻ ഇത് വേണം, അങ്ങോട്ട് പോകണം.
മോളിട്ട് മുകളിലേക്ക് ഇറങ്ങും.
ഇതിലെ പോ.
ഇതിപ്പോൾ ഇപ്പം ഇട്ടതാ നിങ്ങൾ കമ്പി
ഇല്ല ഇതിട്ട്
ഇത് ഒരു വർഷമായി
അധികം തെങ്ങ് കഴിഞ്ഞ് കളഞ്ഞുകൊണ്ടിരുന്നപ്പം
ആണല്ലേ?
എഴുതി കൊടുത്ത ഒരു പൈസയും കിട്ടില്ല. എഴുതി കൊടുക്കാൻ എഴുതി കൊടുത്താൽ കിട്ടൂല. അവർ എഴുതി കൊടുക്കാൻ പറ്റും. എവിടെ കിട്ടും?
എഴുതി കൊടുത്താൽ കിട്ടൂല,
ഇത് എവിടെ കിട്ടും?
ഒരു കുന്തം കിട്ടില്ല.
ഇതുവരെ കിട്ടിയിട്ടില്ല.
ഇത് എവിടെ കിട്ടി? എനിക്കൊന്നും കിട്ടിയില്ല.
ഇതിന് മുന്നേ പോയിട്ടുണ്ടോ?
ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ പോയി അന്ന് പണ്ടേ പോകുന്ന പണിയല്ലേ.
ആണല്ലേ?
ആരും എഴുതി കൊടുക്കല്ലോ ഇവിടെ. എഴുതി കൊടുക്കാൻ പോകണമെങ്കിൽ പത്ത് അഞ്ഞൂറ് റുപ്യ വേണം, അത് കിട്ടൂല. പിന്നെ വയറ് നിറഞ്ഞിട്ട് പോയത്.
ഈ വെള്ള ഇതൊക്കെ എന്തിനു വെക്കുന്നത്? ആന വെള്ളം കണ്ടിട്ട് വരാതിരിക്കാം അല്ലേ?
ഇത് ഇത് മൃഗങ്ങൾ വരാതിരിക്കാനേ, മൃഗങ്ങൾ വരാതിരിക്കാൻ വെക്കുന്നു.
പല പല മാർഗങ്ങളല്ലേ?
ആ അതൊക്കെ അതിനൊന്നും പേടിയില്ല.
ഞാൻ ഇന്നലെ എന്നിട്ട് വലിച്ചു കെട്ടിയിട്ടുണ്ടത് കമ്പി കമ്പനി
ഏ
ആ കമ്പനി ടൈറ്റാക്കണം കേട്ടോ.
ഇത് മൊത്തം കളഞ്ഞാ
ഇത് മൊത്തം കളഞ്ഞു.
ആ ഇത് മൊത്തം കളഞ്ഞ ഒറ്റ ഒരു ദിവസം.
ഈ പ്രദേശം തീർത്തല്ലേ?
അത് അവിടെയാണ് വലിയ മരം മറിച്ചത്. അടിയിൽ ഇവിടെ മുമ്പ് മരം മറിച്ചത്.
ആണല്ലേ?
മരം മറിക്കുക.
മരം മറിക്കാൻ കയറുക, അത് എത്ര പെൻഷനും കാര്യമില്ല.
ആ
ഇത് ശരിക്കും വയറ് നിറഞ്ഞിട്ട് പോയത്.
ഒരൊറ്റ ആനയല്ലേ ഇത്?
അതൊറ്റയാണ്.
തൊട്ടന
ഇത് രണ്ട് ദിവസം കയറിയാൽ തീരൂല ഇത് മൊത്തം.
മുന്നേ രണ്ട് ദിവസം എൻ്റെ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് ദിവസം കയറി മൊത്തം തീർത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും കൊടുക്കില്ല.
അഞ്ച് പ്രാവശ്യം
ഇത് നിങ്ങൾ അറിഞ്ഞായിരുന്നോ സംഭവം?
അറിഞ്ഞിട്ടില്ല.
ആണല്ലേ?
കാവക്കാരുണ്ടായിരുന്നു, കാവക്കാരറിഞ്ഞില്ല.
ആണല്ലേ?
നല്ല ഉറക്കായിട്ട്
അതാണ്
ഇപ്പുറത്തോട്ടുണ്ടല്ലേ?
ഇതിലങ്ങനെ കയറി മരം മറിച്ചിട്ടങ്ങനെ
ഒരു ഏരിയ അങ്ങ് തീർത്തല്ലേ?
എന്ത് ചെയ്യാനെന്ന് ഒരു രക്ഷയില്ല.
എൻ്റെ കമ്പി കണ്ടോ, എത്ര കമ്പി
ഇതുപോലെ വേറെ എവിടെ വേറെ എവിടെയെങ്കിലും കളഞ്ഞിട്ടുണ്ടോ?
അതപ്പുറ അവിടെ.
ഇട്ടത് അവിടെ. കമ്പി എത്ര കമ്പി എന്നറിയില്ല. അതിനിട്ട് നോക്ക്, അതിനാ കയ്യിലിട്ട് മരം മറിക്കാണിത്.
ആണല്ലേ? ആ ഈ കമ്പിയും കളയുമോ അല്ലേ?
മരം മറിക്കുക, വലിയ മരമാണ് മറിക്കുന്നത്.
അതാണിപ്പോൾ
ഇത് ഏത് ഭാഗത്തുനിന്ന് ഇറങ്ങി വന്നേ?
അത് അവിടെ നിന്ന്
എന്തായി ഇവിടുന്ന്
അവിടുന്നാ?
അവിടെ നിന്ന് ഇറങ്ങി വന്നത്.
കിടങ്ങ് കിടങ്ങ് ഇടിച്ച് കിടങ്ങ് ഇടിച്ച് ഇറങ്ങി വന്നു.
അവിടെയാണ് വലിയൊരു മരം മറിച്ചത്.
ആണല്ലേ?
ഇത്ര പൈസ മുടക്കി ചെയ്തിട്ട് ലാസ്റ്റ്
അവരെ വിളിച്ച് ഫോറസ്റ്റുകാരെ വിളിച്ച് കാണിച്ചോ?
ഫോറസ്റ്റുകാരൊക്കെ വന്നു
ആ കുറച്ച് വന്ന് പോയി.
ആണോ?
വന്നു ഫോറസ്റ്റുകാരൊക്കെ വിളിച്ചു വന്ന് കണ്ടു.
നഷ്ടപരിഹാരം കിട്ടുമോ?
എവിടെ എഴുതി കൊടുത്തില്ലേ?
എഴുതി കൊടു കിട്ടില്ല, നമ്മൾ എഴുതി കൊടുക്കില്ല, കാര്യമല്ല.
കിട്ടില്ല, എഴുതി കൊടുത്തിട്ട് കാര്യമില്ല.
അക്ഷയിൽ പോയി പത്തഞ്ഞൂറ് രൂപ മുടക്കും.
അത് അത് നമുക്കവിടെ എഴുതി കൊടുക്കാൻ പോയി കഴിഞ്ഞാൽ അതിനെക്കാട്ടും പൈസ ചിലപ്പോൾ.
ആണല്ലേ?
അത് കാരണം പിന്നെ എഴുതി കൊടുക്കാൻ എടുക്കാൻ കാര്യമില്ല. ഇവർ വേറെ ഒന്നും വേണ്ടാന്ന്, ഇവരൊരു കാവൽക്കാരൻ മര്യാദയ്ക്ക് നിർത്തിയാണെങ്കിൽ കുഴപ്പമില്ലെന്നേ.
ഇന്നലെ ഒച്ചപ്പാടിട്ട് രണ്ടാൾ നിർത്തിയിട്ടുണ്ട്.
അതെ
ഇനി ചേട്ടൻ്റെ പറമ്പിലുണ്ടല്ലേ?
ആ അവിടെയുണ്ട്.
അങ്ങോട്ട് പോകും. ഒരു വയൽ കാണാൻ നല്ല രസം കേട്ടോ, നല്ല ഭംഗിയാണ് ആനയൊക്കെ.
ആ അതാ നോക്ക്. ഇത് ഇത് എത്രയാ ആന കൊണ്ട് ഇത്ര വർഷം കൃഷിയില്ല കേട്ടോ.
ഏ
ഇത്ര ദിവസം കൃഷിയില്ല, അങ്ങനെ കാടിങ്ങനെ കയറി കിടക്കുക.
ആണല്ലേ?
എന്താക്കുന്നറിയോ, ഈ പ്രാവശ്യമാണ് കൃഷി ഇറക്കിയത്.
ആ കുറേ നാളായിട്ട് ചെയ്യാതിരുന്നാ?
ഇത് ചെയ്യാതിട്ടതാ. നല്ല നെല്ല് കിട്ടും ചെയ്യാതെ ആന തിന്നുകൊണ്ട് ചെയ്യുന്നില്ല.
കുറേ ആയിട്ട് ഇത് വെറുതെ ഇട്ടൊക്കെ വരുന്നല്ലേ?
ആ വെറുതെ ഇട്ടേക്കാം.
ഓ,
എത്ര ഒരു ഒരു വർഷങ്ങളായില്ലടാ, ഒറ്റ വർഷങ്ങളായിട്ടിട്ടതാ, ഒഴിവാക്കിട്ടാ.
ഒഴിവാക്കിയിട്ടിരുന്ന സ്ഥലമായിരുന്നല്ലേ? ഈ വർഷം ഒന്ന് പരീക്ഷണത്തിന് ചെയ്തല്ലേ?
ആ നമുക്ക് നെല്ല് നല്ല നെല്ല, കണ്ടോ, നല്ല നെല്ലാണ്, നല്ല നെല്ല.
നല്ല നല്ല കേട്ടോ,
ഇതാണ് തിന്നുന്ന ആന.
നല്ല രസമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട്. ആ ഒരു പ്രദേശത്താണ് കേട്ടോ, അപ്പുറത്ത് ആ ഒരു ഭാഗത്ത് കളഞ്ഞ്. ഇനി ഇപ്പുറത്ത് വേറെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് പട്ടയമുള്ള ഭൂമിയല്ലേ?
നമ്മുടെയൊക്കെ അക്കരെയൊക്കെ ബ്രിട്ടീഷ് പട്ടയാട്ടോ, പഴയ പട്ടയാ, ബ്രിട്ടീഷ് കാലത്തുള്ള പട്ടയാ.
ആണല്ലേ? അന്ന് മുതലുള്ള അല്ലേ?
അന്ന് മുതലുള്ള.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് മുതലേ ഇവർക്കിവിടെ പട്ടയമുള്ള കേട്ടോ. അപ്പോൾ പിന്നെ ഇവർ വനം കയ്യേറിയാന്നൊന്നും പറഞ്ഞ് നമുക്ക് പറയാൻ പറ്റുമൊന്നുമില്ല. പൊതുവെ എല്ലാവരും അങ്ങനെയാണല്ലോ, കാടിൻ്റെ കാടിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തുള്ളവരൊക്കെ വനം കയ്യേറിയതെന്നാണല്ലോ പൊതുവെ എല്ലാവരും പറയുന്നത്
അവർ നമ്മളെ ഓർമ്മയിൽ അമ്പത്തഞ്ചിൽ എൻ്റെ വീടെടുത്ത്,
ആണല്ലേ?
അതിന് മുന്നേ ഉണ്ട് വീട്, അത് പൊളിച്ചിട്ട്. നമുക്കെന്താ സർക്കാരിന് ഒന്നും തരണ്ട, നമ്മൾ കൃഷിയിൽ ആന ഇറങ്ങാതെ കിട്ടിയാൽ മതി.
ഏ
സർക്കാരിന് നമുക്കൊന്നും വേണ്ട, നമ്മൾ കൃഷിയിൽ ആന ഇറങ്ങാതെ കിട്ടിയാൽ മതി, അതാണ് വേണ്ടിയത്.
ആന ഇറങ്ങാതിരിക്കാന്ന് ഇറങ്ങാൻ ചെയ്താൽ മതി, സബ്സിഡി ഒന്നും വേണ്ടല്ലേ?
ആ ആന ഇറങ്ങാതിരിക്കാൻ നമുക്ക് വേറെ ഒന്നും തരണ്ട, അവർ ഒന്നും വേണ്ട, സബ്സിഡി ഒന്നും വേണ്ട, നമുക്ക് ആന ഇറങ്ങാതിരുന്നാൽ മതി.
നമ്മൾ പണിയെടുത്ത് ജീവിച്ചോളാന്നല്ലേ?
നമ്മൾ പണിയെടുത്ത് നമുക്ക് കിട്ടിയുള്ളൂ.
ചെയ്ത് കഴിഞ്ഞിട്ട് കിട്ടണമെങ്കിൽ അത്
ആ
അതെ അതെ അതെ.
ആ നമുക്ക് സർക്കാരിൻ്റെ നമുക്ക് സർക്കാരിൻ്റെ ആനുകൂല്യം ഒന്നും വേണ്ട, ആന ഇറങ്ങാതിരുന്നാൽ മതി.
അവർ പറയുന്ന കേട്ടോ, അവർക്ക് സബ്സിഡിയോ റേഷനോ അങ്ങനത്തെ ഒന്നും അല്ല അവർക്ക് വേണ്ടത്. ഇതിനൊരു മോചനമാണ്. അവർ എങ്ങനെയെങ്കിലും ഒരു പണിയെടുത്തോളാമെന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇത്രയും തയ്യാറായിട്ട് നിൽക്കുന്ന കർഷകരെയൊക്കെ സഹായിച്ചില്ലെങ്കിൽ പിന്നെ ആരെയാ നമ്മളൊക്കെ സഹായിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇവരൊക്കെ സംരക്ഷിക്കണം കേട്ടോ. ഈ ഇനി അവശേഷിക്കുന്ന കുറച്ച് സാധാരണ പിടിച്ച കർഷകരെ നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ.
ഇത് ഇത് ഒരാഴ്ച മുന്നേ തിന്നു പോയതാ, പത്തേഴ് മുന്നേ തിന്നു പോയിട്ട് അതിൻ്റെ തെളുത്ത് വരുന്ന.
ആണല്ലേ?
ഇത് കിട്ടൂല, ഇത് കിട്ടില്ല, ഇത് പോയി, ഇത് വളഞ്ഞു പോയി.
ആ ഈ ഒരു പ്രദേശം ആ ആണല്ലേ?
ഇന്നാവൂല, അത് ചവിട്ടി കളഞ്ഞ്.
ചവിട്ടി കളഞ്ഞില്ല, അവിടെ ചവിട്ടിയ പാടൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട് ഈ പ്രദേശം.
ആ
അതേ ഏരിയ അപ്പം വന്നേ
അത് ഇതിൽ വന്നത് ഫെൻസിങ് തമർത്തി, അവിടെ ഫെൻസിങ് ഉണ്ട്, അവിടെ ഫെൻസിങ് ഉണ്ട്, അതിനും പൊളിച്ച് വന്നാ.
ആ വഴിക്കൂടെ വന്നു ആണല്ലേ?
അവൻ്റെ പയറും പോയി കേട്ടോ, പുറ പയർ പോയി, പയർ പോരെ പയർ അത് ടവറാ.
അത് ടവറാ അത് ആ കാണുന്നത്. ഇവിടെ എത്ര വീട്ടുകാരുണ്ട്?
ഇവിടെ ഒരു
കോളനി അടക്കം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വീടുണ്ട്.
ആണല്ലേ?
ഇരുപത്, ഇവിടെ ഇവിടെ തന്നെ ഇരുപത് താഴെ വേറെ ഉണ്ട് കേട്ടോ.
ആണല്ലേ?
പത്ത് നൂറിൻ്റെ അടുത്ത് വീടുണ്ട് കോളനി അല്ല, കോളനി കുട്ടിയെ. പിന്നെ അവിടെ കോളനിക്കാർ ഒരേക്കർ സ്ഥലം വെറുതെ ഇട്ടേക്ക.
ഇത് എന്ത് ഏത് ഏത് ഇനം നല്ല മൈസൂർ മട്ട അല്ലേ?
മൈസൂർ മട്ട, മൈസൂർ മട്ട ഇത് അത് പിന്നെ അയ്യാറെട്ട്, അത് അയ്യാറെട്ടാ.
കേരളത്തിലെ രണ്ട് രണ്ട് തരാം അല്ലേ?
ആ രണ്ട് പേരാ.
ബിരിയാണി അരിയൊക്കെ ചെയ്യുന്നുണ്ടോ
ബിരിയാണി അരിയുണ്ട് അവിടെ, ബിരിയാണി അവിടെ ചെയ്യുന്നത്, അവിടെ അവിടെ ആ അവിടെ ചെയ്യുന്നുണ്ട്, അവിടെ ഉണ്ട്.
ആ സൈഡിലാ?
അതോ കാണുന്നു ബിരിയാണി അരി. അതിന് പഞ്ചായത്തിന് സബ്സിഡി ഒക്കെ തരുന്നുണ്ട്.
ആണല്ലേ? ഇത് ഫെൻസിങ് നിങ്ങൾ ഇട്ടേക്കണയാ?
ആ ഫെൻസിങ് അവിടെ ഫോറസ്റ്റുകാർ ഫെൻസിങ് ഇട്ടാലൊന്നും കാണില്ല.
ആണല്ലേ?
ഇതാ ആ ആ മരത്തിനെ മറിക്കാൻ നോക്കിട്ടോ, ആ മരത്തിനെ മറിക്കാൻ ഞാൻ മറിഞ്ഞില്ല, അപ്പുറത്തെ മരത്തിനെ മറിച്ചതാ.
ആ കാണുന്ന മരം അല്ലേ?
ആ ആന കുത്തി. ഇതാ ആന ഇവിടെ ഇവിടെ ഇറങ്ങിയത്. ഇവിടെ ഇറങ്ങിയിട്ട് ആന ഇങ്ങോട്ട് വന്നു.
ഏ
ഈ മരം മറിയാത്ത കൊണ്ടാണ് ആന അവിടെ പോയി മറിച്ചത്. ഇതാ ഈ വലിയ മരം മറിഞ്ഞില്ല, ഇത് വലുത് മറിയില്ല.
ഓഹോ, ഈ മരം അല്ലേ? ഇതൊക്കെ മറിക്കാൻ നോക്കുന്നുണ്ടല്ലേ?
ഇതാ അതിൻ്റെ അതാണ് അവിടെ മറിച്ചത്.
ആണല്ലേ?
ഇതെന്തിനാണ് ആന ഇങ്ങനെ ഇവിടെ മറിച്ചിട്ട് ഇവിടെ ഇങ്ങനെ വരുന്നത്? ആ ട്രെഞ്ചിൻ്റെ അപ്പുറത്ത്.
ആ കയറി വന്ന പാട് കാണാം അല്ലേ? പകൽ സമയത്തൊന്നും ഉണ്ടോ?
ഇല്ല, പകലില്ല, രാത്രിയാകുമ്പാണ്.
രാത്രി ആകുമ്പോഴല്ലേ?
പത്ത് മണി പത്ത് മണി കഴിഞ്ഞാൽ തെങ്ങ ഇവിടെ അല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഇറങ്ങും.
ആണല്ലേ? ഇറങ്ങൂലേ? ഒരാൾ തന്നെ സ്ഥിരം ഇറങ്ങുന്നത് ആണല്ലേ?
ഇത് ഒരാനയാണ്, ഇതൊന്ന് തന്നെ വേറെ ഉണ്ട്. ഏതൊക്കെ ഇറങ്ങുന്നു ഈ ഒന്ന് അച്ഛന്മാരും അറിയും ഇത് ഒരു ഒരെണ്ണം ഇറങ്ങുന്നത്.
ആണല്ലേ?
നമ്മളറിയില്ലല്ലോ. ഉണ്ട്.
ഇതും കളഞ്ഞാ? ഇത് കളഞ്ഞ?
ഏ ഇല്ല, ഇത് വെള്ളം പറഞ്ഞ ഇതെന്താ രണ്ട് മഴയ്ക്ക്. ഇതാണ് നമ്മൾ ഏർമാടം. ഇതോ ഏർമാടം.
ഓ നിങ്ങൾ വെച്ചേക്കുന്നല്ലേ? ആർമാട കേട്ടോ. എന്നിട്ടപ്പം ഇത് വരുമ്പോൾ എങ്ങനെ പടക്കം പൊട്ടിക്കോ?
ഇല്ല, ഇത് വരുമ്പോൾ ഇത് വരുമ്പോൾ സൗണ്ട് കേൾക്കും, കുപ്പി കെട്ടിയിട്ട്.
ആ ആ ആ കുപ്പി കെട്ടിയിട്ടുണ്ടല്ലേ?
ആ അപ്പോൾ വിട്ട് നമ്മൾ പടക്കം പൊട്ടിക്ക് ഇറങ്ങുമ്പോൾ
അവിടെ തന്നെ പൊട്ടിക്കും.
അതിൻ്റെ മുകളിൽ കത്തിയിടും.
ആ ആ അല്ലേ?
ലൈറ്റ് കണ്ട ലൈറ്റ് കണ്ട പടക്കം പൊട്ടിച്ചാൽ പോകും.
വല്ലാത്ത ജീവിതം കേട്ടോ ഇത് അല്ലേ? പട്ടാളക്കാർ പട്ടാളക്കാരെ കാശ്മീരിൽ നിൽക്കുന്ന പോലെ അല്ലേ?
ആ അതാണ് അങ്ങനെ കൃഷി കിട്ടുന്നതാണ് ഞങ്ങൾക്ക്.
തീവ്രവാദികൾ കയറുന്നുണ്ടെന്നറിയാൻ കയറുന്നു. ഏ
അങ്ങനെ കിട്ടുന്ന നെല്ലാണ്.
അത് കളയാനേ, അത് അത് കളയുമ്പോൾ പലതും പല ചിന്തനയും വന്നു പോകും നമുക്ക്.
അതെ അതെ അതെ, അത്രയും ചോ ചോര നീരാക്കിയില്ലേ.
ഇത്രയും കൃഷി കളയുമ്പോൾ പല ചിന്തനയും നമുക്ക് വന്നു പോകും.
അതെ അതെ അതെ, മനസ്സ് മനസ്സ് മടുത്തു പോലേ.
ഇവിടുത്തെ കയ്യിൽ നിന്ന് വിട്ടു കൈ വിട്ടു കൈ വിട്ടു.
അതെ അതെ അതെ.
ആ അതാണ്.
എന്തറിയോ, വേറൊന്നല്ല, ഇത് കൃഷി എടുത്തിട്ട് ഇത്രയും ചെയ്ത് വെച്ചിട്ട് നെല്ല് ചെലവുള്ള നെല്ലല്ലേ,
ആ
ആ
അതെ അതെ.
അത് അതില്ലാണ്ടായി പോയി.
ഇത് നിങ്ങൾ പുറത്തേക്ക് കൊടുക്കുന്നില്ലല്ലേ?
ഇല്ല, പുറത്തേക്ക് കൊടുക്കാൻ ഉണ്ടായില്ല നമുക്ക്. ചിലപ്പോൾ കുറച്ചൊക്കെ ഉണ്ട്.
ഒന്നുണ്ടായില്ല നമുക്ക് തന്നെ.
ആണല്ലേ?
ആ
നമ്മളെ പറ്റ കുടുംബക്കാർ വിലയ്ക്ക് വാങ്ങിപ്പോവും, കൃഷിയില്ലാത്തവർ നമ്മുടെ ഇത് വിലയ്ക്ക് വാങ്ങും.
ആ ആണല്ലേ?
കഴിഞ്ഞ കൊല്ലം ഒരു പത്ത് ഇരുപത് ഞങ്ങൾ കൊടുത്താ കൃഷിയില്ലാത്തവർക്ക്, പിന്നെ പുറമേ ഒന്നും കൊടുക്കില്ല.
ആണല്ലേ? ഓഹോ, ആണല്ലേ?
അങ്ങനെ ഇതാണ് ഗന്ധകശാല, ജീരകശാല. ഇതാണ് ഇതാണ് ഗന്ധകശാല.
ഏതാ ഇതൊക്കെയാ?
ഇത് ഹൈറ്റ് കൂടി കൊണ്ട് മറിയും കേട്ടോ.
ആ, അത് മറിഞ്ഞ് നിൽക്കുന്നതല്ലേ?
ആ മറിഞ്ഞു വീണ.
ഇതും പറിക്കാറായതല്ലേ?
ആ ഇതായിട്ടുണ്ട്. ഇതാണ് പെട്ടെന്നാകുന്നത്.
ആണല്ലേ?
ഇപ്പം ആയിട്ടില്ല.
മറ്റേ അത്രയും വലിപ്പം ഉണ്ടാവില്ലേ?
ആ ഇത് നല്ല മണം ഉണ്ടാകും കേട്ടോ എൻ്റെ അരി ചോറ്. ഇത് ഇതിൻ്റെ അരിക്ക് ഇരുന്നൂറ്റി ഇത് ഈ അരി ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ അരിക്ക്.
ഇത് ബിരിയാ ബിരിയാണി ബിരിയാണി ആണല്ലേ?
ഇരുന്നൂ ഇല്ല നൂറ്റി ഇരുപത് അല്ലേ പോകും, നൂറ്റി ഇരുപത്. ഇതൊക്കെ നല്ല മണം വരും കേട്ടോ അടുപ്പിലിടുമ്പോൾ.
ആണല്ലേ?
ഇത് കൊത്തിക്കുമ്പോൾ തന്നെ മണം വരും. ആനേൻ്റെ ഞങ്ങൾ പറയാനുള്ളൂ, ആ വേറെ വേറെ ഒന്നും പറയാനില്ല, ആനേൻ്റെ മാത്രമേ ഉള്ളൂ.
ആണല്ലേ?
ആനേനെ നമുക്ക് തടുക്കാൻ പറ്റാത്തത്. മറ്റതൊക്കെ കൈ പൊട്ടിച്ചാൽ ഓട്ടിച്ചാൽ ഓട്ടിക്കാം, മറ്റതൊക്കെ നമുക്ക് ഓട്ടിച്ച് ഓട്ടിക്കാം ഇറങ്ങി.
ഏ ബാക്കിയൊക്കെ ഒന്ന് പേടിപ്പിച്ചെങ്കിലും ഓടിക്കാല്ലേ
ആ പേടിപ്പിച്ച് വിടാം. ഇത് മുമ്പോ പറയാൻ പറ്റില്ല. ഇതിൽ തന്നെ എത്ര കഴുകുന്നേരെ പൊട്ടിച്ചത് ഉള്ളിലേക്ക് മൊത്തം പൊട്ടി കഴുകും പൊട്ടിച്ചാ.
കവുങ്ങല്ലേ?
ഫെൻസിങ് മുകളിൽ പൊട്ടിച്ചിരുന്നു കേട്ടോ.
ആണല്ലേ? ഈ വെള്ളം എവിടെ നിന്ന് വരുന്നയാ?
ഇത് കൊല്ലി അങ്ങനെ വരും, പറ്റൂല അത്.
ആണല്ലേ?
ഈ ഈ വെള്ളം കൊണ്ടാണ് ഞങ്ങൾ കൃഷി ചെയ്യുന്നത്.
ആണല്ലേ? ഒരു വർഷം ഈ നെല്ല് രണ്ട് പ്രാവശ്യമൊക്കെ ചെയ്യുന്നുണ്ടോ?
ഇല്ല ഒറ്റ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ചെയ്യാം.
ആ
ആനൻ്റെ ശല്യം കൊണ്ട് ഒറ്റ പ്രാവശ്യമാണ് ഞങ്ങൾ കഴിഞ്ഞ പണ്ടൊക്കെ രണ്ട് പ്രാവശ്യം ചെയ്യും, അഞ്ചും മുഞ്ചും ചെയ്യും.
ആണല്ലേ? ആണല്ലേ?
ഇപ്പം ചെയ്യാൻ പറ്റില്ല, ആന വന്ന് നേരത്തെ കളയും.
ആണല്ലേ?
ഇത് ഇത് പറ്റൂല കേട്ടോ വെള്ളം, ഇത് പറ്റാത്ത വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം.
ആണല്ലേ?
അവിടെ വലിയൊരു കൊല്ലിയുണ്ട്, അവിടെ വന്ന് വരുന്ന. ഇവിടെ അവിടെ ആണ് നമ്മൾ ഒരു ഒരു എട്ട് ഏക്കർ പഴയ ബ്രിട്ടീഷ് പട്ടയുള്ള പഴയ പട്ട അച്ഛൻ്റെ.
ആണല്ലേ? ഓഹോ, ആണല്ലേ?
പിന്നെ മറ്റേതൊക്കെ വെട്ടിപ്പിടിച്ചതാണ് പുതിയ പട്ടയം. പിന്നെ ആദിവാസിക്കൊക്കെ ഞങ്ങൾ സ്ഥലം തിരിച്ചു കൊടുത്ത, ആദിവാസിക്ക് പിന്നെ പണിക്ക് വേണ്ടിയിട്ട് അര ഏക്കർ വെച്ച് എല്ലാവരും കൊടുത്താ.
കൊടുത്തല്ലേ? കൊടുത്തല്ലേ? വെറുതെ കൊടുത്തു?
അച്ഛൻ അത് വെറുതെ കൊടുത്താ, വീടൊന്നും വെച്ച് കൊടുത്തില്ല, സ്ഥലം മാത്രം കൊടുത്താ.
ഓഹോ, ആ ആണല്ലേ?
വീടൊക്കെ അവർ വെച്ചാ. ആ പഴയ തറവാടാ.
പഴയ തറവാടാ. ബാക്കി ഇവിടെ വേറെ പറമ്പൊക്കെ കാപ്പി അല്ലേ?
ആ മൊത്തം കാപ്പി കഴുങ്ങ് എല്ലാം ഉണ്ട്, എല്ലാ കൃഷിയുണ്ട്.
ഇവിടെ തന്നെ ചേട്ടൻ താമസിക്കുന്നത്?
ഞാനിവിടെ തന്നെ നാടൻ കോഴിയുണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
ഇത് ആട് കുട്ടി തിന്നുന്നതിനെ തുളസീനെ കൂട്ടിയിട്ടച്ചാ.
ആണല്ലേ?
ഷൈന് വന്ന് ഇവിടെ കൂടും വൈകുന്നേരം വന്നിട്ട്.
ഷൈൻ ടോം ചാക്കോയോ?
ഷൈൻ ചാക്കോ ഇനിക്കോ.
ആ, ഷെയ്ൻ നിഗം.
ആ ആ അവർ സ്ഥലം വാങ്ങിയിട്ടുണ്ട് അവിടെ, ഒരേക്കർ സ്ഥലം.
ആ, ഇവിടെ വരുമോ? ഇവിടെയാ
അവിടെ നമ്മൾ പണിയൊക്കെ എടുത്തു, നമ്മൾ പണിയെടുത്ത് നോക്കും, കാടൊക്കെ വെട്ടി.
ആണോ? ഓ ഹോ ഹോ,
പിന്നെ പുറത്ത് അങ്ങനെ ആൾക്കാർ കുറേ ആൾക്കാർ അങ്ങനെ സ്ഥലം വാങ്ങിയിട്ടുണ്ട്.
ആണല്ലേ? അവരാ പണി എടുപ്പിക്കുന്നുണ്ടോ?
പണി കാടൊക്കെ വെട്ടി കൊടുക്കും ഞങ്ങൾ.
ആണല്ലേ? അവിടെ എന്തെങ്കിലും കൃഷി ചെയ്യുന്നുണ്ടോ? ഇല്ല ആണല്ലേ?
കൃഷിയൊന്നുമില്ല, അവരിങ്ങനെ വെറുതെ വാങ്ങിയിട്ടിട്ട്.
റിയൽ എസ്റ്റേറ്റ്
ആ അങ്ങനെ കുറേ വരുന്നു.
അതാണ് ഏറ്റവും വലിയ, അതും ഒരു പ്രശ്നമല്ലേ ഇങ്ങനെ പണി ഒന്നും ചെയ്യാണ്ട് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലല്ലേ?
ഏ ഒന്നിനാ കാട് വെട്ടിപ്പോൾ കാട് ഇപ്പോൾ പുലി വരുന്നുണ്ട്, അതിൽ കാട് ഒക്കെ വെട്ടി വെളിച്ചാക്കി കൊടുക്കും.
ആണല്ലേ?
പണിക്കാർ അവർ പൈസ എന്തെങ്കിലും തരും, അപ്പോൾ കാട് വീശിട്ട് കൊടുക്കും.
ആണല്ലേ? ആണല്ലേ?
അങ്ങനെയാണ്.
പുള്ളി ഇവിടെ വരാറുണ്ടല്ലേ?
വരും വരും വൈകുന്നേരമാണ് അവർ വരുന്നത്.
എന്താ ഈ തറ കാണുന്നത് എന്താന്ന് പറഞ്ഞേ?
വീട് വീടുണ്ടായിരുന്നു, അത് എല്ലാവർക്കും പാർട്ടിന് കൊടുത്തല്ലോ.
ഇവിടെ വീടുണ്ടായിരുന്നു, അത് ആരും കൊണ്ടുപോയി? ആ
അപ്പോൾ ഇങ്ങനെ ഓരോ പാർട്ടി വിൽക്കും, വിറ്റ് വിറ്റ് കൊണ്ട് ഇപ്പോൾ റിസോർട്ട് വെക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കൊണ്ടുപോയതാണ്.
ആ ആ ആ ആ
ഹോം ഹോം സ്റ്റേ വിളിച്ചിട്ട് കൊണ്ടുപോയതാണ്.
റിസോർട്ടുകാർ ഇത് മൊത്തം അങ്ങനെ പൊളിച്ചിട്ട് പോയി. ഓ, റിസോർട്ടുകാർ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു കേട്ടോ.
അതെ, ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, വലിയ വീടാ.
ആ ആ ഈ ഭാഗത്തും ഉണ്ടായിരുന്നു. അതിൻ്റെ തറയിൽ കാണുന്നേ.
അതാണ്
ഓ, വലിയ വീട്. രണ്ട് ഇത് രണ്ട് ഇതേപോലെ തന്നെ രണ്ട് ഈ ഇതേപോലെ തന്നെ ഈ രണ്ട് സൈഡിലായിട്ടും ഓരോ വീടുണ്ടായിരുന്നു കേട്ടോ.
നമ്മളെ സ്ഥലം മൊത്തം അവിടെ.
ഈ രണ്ട് വീടും റിസോർട്ടുകാർ അങ്ങനെ തന്നെ അവരെടുത്തോണ്ട് പോയി അല്ലേ?
ഇത് മൊത്തം പറഞ്ഞില്ല, സ്ഥലം മൊത്തം അവിടം വരെ. ആ അങ്ങനെ തന്നെ ഉണ്ട്.
എന്നിട്ട് അത് അങ്ങനെ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടോ?
ആ തേക്കിൻ്റെ ആണ്, തേക്ക് തേക്ക് തേക്കിൻ്റെ ആണ്.
അത് പോയി കണ്ടോ?
ഞാൻ കണ്ടിട്ടൊന്നുമില്ല, ഫോട്ടോ ഒന്നുമില്ല.
അതാ പോയി കണ്ടില്ല. ഫോട്ടോ കണ്ടോ?
അപ്പോൾ ഞങ്ങൾക്ക് ചേർക്ക ഒരുമാതിരി ചെറുപ്പം മീനാക്ഷിയെ കൊണ്ടുപോയത്.
എവിടെയാണ് കൊണ്ടുപോയിക്കുന്നത് അങ്ങോട്ട്? മീനാക്ഷിക്ക് ഉണ്ട് അല്ലേ? ഇത് അതുപോലെ തന്നെ അവിടെ കൊണ്ടുപോയി അവർ പുതിയതായിട്ട് ഉണ്ടാക്കിയാണല്ലോ, പഴയ മോഡലുണ്ടാക്കിയാലും.
പഴയ മോഡലാണ്. ഇങ്ങനെ തന്നെ തേക്കാണ് കൂടുതൽ,
ഓഹോ,
മച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതൊക്കെ തേക്കായിരിക്കും അല്ലേ?
ഇത് ഞങ്ങളെ വീടെടുത്തത് അമ്പത്തഞ്ചിലെടുത്തത്. ആദ്യം അവിടെയായിരുന്നു.
ഇത് അമ്പത്തഞ്ചിലുണ്ടാക്കിയതാ.
ആ അമ്പത്തഞ്ചിലുണ്ടാക്കിയ.
അഞ്ച് മിനിറ്റ് മുമ്പ് വിളിച്ചിരുന്നു, കിട്ടുന്നില്ല.
ലാൻഡ് ഫോൺ ഇപ്പോഴും ഇപ്പോഴത്തെ കാലത്ത് ലാൻഡ് ഫോണൊന്നും കാണാനില്ലല്ലേ?
ആ പഴയ മോഡൽ,
ലാൻഡ് ഫോണൊക്കെ
പഴയ മോഡൽ പോണ. ഫ്രീ ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തു
അത് അവിടെ നോക്കി കാണാം.
ആർക്ക്?
ബി എസ് എൽ ഓഫീസിൽ.
ബി എസ് എൽ ഓഫീസില്ലേ?
ബി എസ് എല്ലിനോ?
ആ
ആ
ആ, എന്തിന്?
മറ്റേ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ് വന്നത്. ഇവിടെ ഫോറസ്റ്റുകാർ സ്ഥലം
വലിയ ഫോണിലേ കിട്ടില്ല, മറ്റേ ഫോണിലൊന്നും കിട്ടില്ല.
ആ, അല്ല, റേഞ്ച് കിട്ടാത്തതുകൊണ്ടാ.
ആ
ആ
എൻ്റെ മക്കൾക്ക് പഠിക്കാൻ വേണ്ടി ഞങ്ങൾ കൊടുത്താ.
ആ
ഫോറസ്റ്റുകാർ കുറ്റിയടിച്ചു അവിടെ
അപ്പൊ ഈ ആദിവാസിയുടെ
ആ
ഫോറസ്റ്റിൽ സ്ഥലത്ത്.
പേരെ എഴുതി വെച്ചത് അവിടെയൊക്കെ, ആദിവാസിയുടെ പേരാണ് എഴുതി വെച്ചത്.
ആ ആ
ഇപ്പോൾ എഴുതി വെച്ച് നോക്കുമ്പോൾ പുതിയ വലിയ ഫോണിലെ പതിനായിരം പതിനെട്ടായിരത്തിന്റെ ഫോൺ നമ്മളെ ഇല്ല, നമ്മൾ പോലെ ചെയ്യാം.
എങ്ങനെയറിയോ, ഇത് ആദിവാസിൻ്റെ സ്കീമിലാണ് വന്നത് ഫണ്ട് രണ്ട് കോടീൻ്റെ.
ആ ആ ആ
മറ്റേ ഫോറസ്റ്റുകാർ സ്ഥലം കൊടുക്കാതെ ഞങ്ങൾ കൊടുത്തു ഫ്രീ ആയിട്ട് അവിടെ. മറ്റേ രണ്ട് രണ്ടായിരം രൂപ മാസം തരും, കിട്ടും.
ആ ആ ആ
ഇപ്പം നമുക്ക് റേഞ്ച് കിട്ടുമെന്ന് വെച്ചാൽ ഞങ്ങൾ കൊടുത്താ. ഇപ്പം ഞങ്ങൾക്ക് മൊബൈൽ റേഞ്ച് ഇല്ല,
ആ
അല്ലെ ആ സ്ഥലം കൊണ്ട് കഴുകൂറ വെട്ടിട്ട് സ്ഥലം കൊടുത്തു,
റേഞ്ച് ഇല്ലേ?
റേഞ്ച് ഇല്ല.
വേണ്ടില്ല.
ഈ ഇപ്പം നമ്മൾ കണ്ടല്ലേ ടവർ?
ഓപ്പൺ ആയിട്ടുണ്ട്, ഓപ്പൺ ആയിട്ടുണ്ട്.
ആ മോളത്തെ
അപ്പോൾ അവർ പറഞ്ഞ പിന്നെ ഫോർ ജിയോ അങ്ങനെ വിലപ്പിടിപ്പുള്ള ഫോൺ വേണമെന്ന്.
മോളല്ലേ വലിയ ഫോണിലേ കിട്ടുള്ളൂ.
ആ,
അപ്പൊ ഇപ്പൊ ഈ മാസം അടുത്ത മാസത്തിനുള്ളിൽ രണ്ട് മാസത്തിനുള്ളിൽ ഓക്കെ റെഡിയാവുന്ന പറയാം, ഒന്നുമില്ല.
ഇതാ ഇതിലൊന്നും ഇല്ല. ഇതാ
ആ ഫോണിലൊന്നും
ഇത് ബി എസ് എൻ
ഇത് ബി എസ് എൻ ഇത് idea idea idea
B S N L കൊടുത്തത്
ആ, ഐഡിയക്ക് ഇതുണ്ടാവില്ല.
idea idea ആ അല്ല,
B S N അല്ലേ കൊടുത്തേ
അല്ലേ? ബി എസ് എൻ പക്ഷേ അതിന് ചെയ്യാൻ പറഞ്ഞു.
എല്ലാത്തിലും റേഞ്ച് കിട്ടുന്ന നേരം കൊടുത്തത് ഒന്നിനും കിട്ടുന്നില്ല.
എല്ലാത്തിനും. ഏ
എല്ലാ ഫോണിലും റേഞ്ച് കൊടുക്കുന്നു, ബി എസ് എല്ലും
അല്ല ബി എസ് എൽ കിട്ടില്ലേ?
അല്ലേ,
കിട്ടുന്നില്ല,
ബി എസ് എൽ കിട്ടില്ലേ?
ബി എസ് എൻ അല്ലേ?
ആ അതുമില്ല.
ഒന്നിനുമില്ല.
അതിപ്പോ നിങ്ങളെവിടെ
ഇത് പോക്കറ്റിലിട്ട് പോവുക ഇപ്പോൾ അടിക്കാൻ വേണ്ടിയിട്ട്.
എന്ത്
അതായത് ടവറിന് നിങ്ങൾ ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തല്ലേ?
ആ സ്ഥലം പുതിയ രണ്ട് രണ്ടായിരം റുപ്യ മാസം
ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തു, ഫ്രീ ആയിട്ട് കൊടുത്തു. അഞ്ച് അഞ്ച് സെൻറ്റ് സ്ഥലം.
ഓരോ സ്ഥലത്തൊക്കെ അമ്പതിനായിരം രൂപയ്ക്കാണ് വാടക മേടിക്കുന്ന ആൾക്കാർ.
ആ ഇത് ഞങ്ങൾ പഠിക്കാൻ, പിള്ളേർ പഠിക്കാൻ വേണ്ടിയിട്ട് കൊടുത്താൽ, മക്കൾക്ക് പഠിക്കാൻ, എല്ലാ മക്കളും പഠിക്കാൻ അങ്ങോട്ട് പോകുന്നത്.
അമ്പല്ല പ്രയോജന പ്രയോജനം കിട്ടും. ഈ മക്കള് ആദിവാസികളൊക്കെ മക്കൾ പഠിക്കാൻ വേണ്ടി കൊടുത്ത കൊടുത്ത് പൊട്ടുപോയി,
അപ്പോൾ വീട്ടിൽ നിന്ന് കിട്ടട്ടെ, നെറ്റിൽ നിന്ന് കിട്ടട്ടെ കൊടുത്താ കൊടുത്തപ്പോൾ കിട്ടാ കിട്ടായി.
ആ
കൊടുത്ത് പൊട്ടുപോയി, അതിന് കൊടുക്കൂല.
കൊടുത്തിട്ട് ഇപ്പം ടവർ പണിതുണ്ടോ?
ആ അല്ല പണി കഴിഞ്ഞു, എല്ലാം പണി കഴിഞ്ഞു,
ടവർ പണിഞ്ഞു, പണി ഓപ്പണായില്ലേ? അപ്പോൾ അവർ പറഞ്ഞു വില കൂടിയ ഫോൺ,
ആ ഓപ്പൺ ആയിട്ടില്ല.
എല്ലാം കഴിഞ്ഞു. വലിയ ഫോണിലേ കിട്ടുള്ളൂ,
വലിയ വിലപ്പിടിപ്പുള്ള ഫോൺ വേണമെന്ന് പറഞ്ഞു അവർ. ഫോർ ജിയോ അങ്ങനെ എന്തൊക്കെ,
അതിന് കിട്ടും.
ആ ഫോർ ജി ഫൈവ് ജി. ആ
അങ്ങനെ ഫൈവ് ജിയോ എന്തൊക്കെയാണ്, ചെറുതിനൊന്നും കിട്ടില്ല,
അപ്പൊ ഫോറസ്റ്റുകാർ നിങ്ങളിത് ടവർ കൂടെ സ്ഥലം കൊടുത്ത് ഇത് ഇതൊക്കെ ആക്കി നിങ്ങൾക്ക് റേഞ്ചും ഇല്ല, ഒന്നുമില്ല. പിന്നെ ഇത്
ഒന്നുമില്ല. ഇതാ ഇതിൻ്റെ ഈ സാധനമില്ല, ഏരിയ ഏരിയയിലുണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് റേഞ്ച് ഇതാ നോക്ക്, ഇത്രയും വരും. പിന്നെ വർത്താനം പറയുമ്പോൾ അത് മുട്ടുപോകും, ആ വിട്ടുപോകും.
കിട്ടൂലേ?
അതാ അതാ പോകുന്നുണ്ടോ, ഇത് കട്ടായി പോവാ ആണോ,
ആ ഒറ്റ ഒറ്റ കട്ടാല്
ആ റേഞ്ച് പോവാല്ലേ?
ആ റേഞ്ച് പോവാ. അപ്പോൾ ഇത് ഇതിനെ ഇതിൻ്റെ ഇതിലേക്ക് ഒന്നും റേഞ്ച് കിട്ടുന്നില്ല.
ആ റേഞ്ചിൽ പിന്നെ
ആണല്ലേ? എങ്ങനെയായാലും റേഞ്ച് വിട്ടിട്ടേന്ന് വിചാരിച്ചാ ടവറിന്
ആ
ആ
സ്ഥലം കൊടുത്തല്ലേ?
അങ്ങനെയാണ് മക്കൾക്ക് എല്ലാ മക്കളും ആദിവാസി എല്ലാവർക്കും ഉണ്ട് കേട്ടോ.
അങ്ങനെ ടവർ കൊടുത്തു. ഞാൻ ഞാനാ തല കൊടുത്തത്,
അവരൊക്കെ കൂടി പഠിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ കൊടുത്തത്.
ആ
ഞാനാ തല കൊടുത്തത്. ഇപ്പൊ ലാസ്റ്റ് അയ്യതാ എന്റെ കണ്ണിക്ക് കയറാൻ പറ്റും.
ഞങ്ങൾ സ്ഥലം കൊടുത്ത് ഫോറസ്റ്റുകാർ സമ്മതിച്ചില്ല കേട്ടോ, അവിടെ കുറ്റിയൊക്കെ അടിച്ച് സമ്മതിച്ചില്ല ഫോറസ്റ്റുകാർ.
അല്ലേ?
ഞങ്ങളാണ് അവിടെ കൊടുത്തത്, അല്ല
ഫോറസ്റ്റുകാർ ഞാൻ കൊടുത്തു വെച്ചല്ലേ, അപ്പൊ എല്ലാം റേഞ്ച് കിട്ടുമല്ലോ.
ഫോറസ്റ്റുകാർ കൊടുക്കാത്തതുകൊണ്ട് നിങ്ങൾ കൊടുത്തു.
ആ ഞങ്ങൾ കൊടുത്തു.
ഞങ്ങൾ കൊടുത്തു. ഞങ്ങൾ ഞാൻ കണ്ടു അയാൾ വഴി കണ്ടപ്പോൾ ഞങ്ങൾ തരാ പറഞ്ഞു,
അപ്പൊ അവരൊക്കെ റെഡിയാക്കി തരാൻ പറഞ്ഞു. ഓ റെഡിയാക്കി തരാം, റെഡിയാക്കി എല്ലാം റെഡിയാക്കി.
എല്ലാം റെഡിയാക്കി. ഇപ്പോൾ റേഞ്ചും ഇല്ലാതായി,
ആർക്കേലും കിട്ടുന്നുണ്ടോ ഇവിടെ?
ഏ ആർക്കില്ല.
ഒറ്റ ആൾ കിട്ടുന്നില്ല. ഏ നല്ല ഫോണുണ്ട് എന്നെ
അല്ല, ഇതുപോലെ നല്ല ഫോണുള്ള ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ?
ആ നല്ല പോലെ കിട്ടും, അത് അപ്പുറത്തെ കുഞ്ഞിനെ പോലെ കിട്ടും.
പറ്റി ഏത് എന്തോ
ആ അത് കിട്ടും ഫൈവ് ജിന്റെ.
ഫൈവ് ജി കിട്ടൂലേ?
ഫൈവ് ജിൻ്റെ ആ ആ
അത് ഫോർ ജിന്റെ സിമ്മ്.
അപ്പോൾ അത് ഫോൺ മേടിക്കേണ്ടി വരും ചേട്ടാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഫോൺ
അതിപ്പോൾ എല്ലായിടത്തും അങ്ങനെയാണ്.
അത് പറഞ്ഞില്ല, അവരകത്തെ പണി ചെയ്ത് നമ്മുടെ സ്ഥലം കൊടുത്തിട്ട് രണ്ട് രണ്ടായിരം റുപ്യ
അങ്ങനെയാണ് സംഭവം.
രണ്ട് ഫോണെങ്കിലും
മാസം
അവരങ്ങനെയല്ല പറഞ്ഞു, അവർ പറഞ്ഞു എല്ലാ
മേടിച്ച് തരണല്ലേ?
അങ്ങനത്തെ പണി ചെയ്തു.
ഫോണിനും പിന്നെ ചാർജ് കിട്ടുമെന്ന് പറഞ്ഞത് വന്നപ്പോൾ.
അല്ലേ?
അത് ആദ്യം അങ്ങനെ പറഞ്ഞു, എല്ലാ ഫോണിനും ചാർജ് കിട്ടും.
ആ നിങ്ങൾക്ക് എല്ലാ ഫോണും ചാർജ് തരുമെന്ന്.
പിന്നെയാണ് പറഞ്ഞത് ഈ.
ഞങ്ങൾ പറഞ്ഞു ബി എസ് എല്ലില് ഇപ്പൊ തൽക്കാലം കിട്ടും, പിന്നെ എല്ലാം മറ്റേ മൂന്ന് വർഷം കഴിഞ്ഞാൽ എല്ലാ ഫോണിലും കിട്ടും, അവർക്ക് പൈസ കൂടുതൽ കിട്ടും.
അതെ അതെ അതെ.
ആ ഇപ്പൊ ഇപ്പൊ അതും ഇല്ല, ഇതും
ഒന്നുമില്ലാതെ ഇപ്പോൾ കൊടുക്കണ്ടായിരുന്നു ശരിക്കും.
ഒന്നുമില്ല അതില്ലേ?
ഇങ്ങനെയാണെങ്കിൽ കൊടുക്കില്ലായിരുന്നു ഞങ്ങൾ
വേറെ സ്ഥലം.
അതല്ലേ?
റേഞ്ചില്ലെങ്കിൽ.
അല്ല ആദിവാസിന്റെ
നിങ്ങൾക്ക് ഇത്രയും ചെയ്തപ്പോൾ നിങ്ങൾക്ക് രണ്ട് രണ്ട് മൂന്ന് ഫോണെങ്കിലും മേടിച്ച് തരാമായിരുന്നല്ലേ?
ഫോൺ വേണ്ട, റേഞ്ച് കിട്ടിയാൽ മതി.
വേണ്ടി കിട്ടിയാലും ഫോണും വേണ്ട.
ഫോൺ വേണ്ട, റേഞ്ച് കിട്ടിയാൽ മതി.
ആ അത് ഇപ്പോൾ ഈ ഫൈവ് ജി ആക്കിയതുകൊണ്ട് അങ്ങനത്തെ ഫോൺ വേണമായിരിക്കും.
ആ അങ്ങനത്തെ ഫോണോ ഫോണൊന്നും
ആ അതെ അതെ.
അവർ ചെയ്യില്ല, അവർ പൊട്ടുന്നില്ല, വരുന്നുമില്ല.
വേണ്ട, ഞങ്ങൾ ഫോൺ മേടിച്ചോളാം. എല്ലാം റെഡി കണ്ടീഷനാണ്, റേഞ്ച് ഇല്ല.
നിങ്ങൾക്ക് ഉപകാരമില്ല ആണല്ലേ?
ഞങ്ങൾക്ക് ആർക്കും ഉപകാരമില്ല ഇവിടെ. ആദിവാസിക്ക് നമുക്ക് അവരൊക്കെ പറയണേ ആർക്കും ഒന്നുമില്ല റേഞ്ച്.
അപ്പൊ പറഞ്ഞു ആദിവാസി എല്ലാവരും കൂടി ഒപ്പിട്ടിട്ട് എല്ലാ സ്ഥലത്തും കൊടുക്കാൻ പറഞ്ഞു.
അവർ മുപ്പതിനായിരം രൂപ ഫോണൊക്കെ വാങ്ങുമോ?
ആദിവാസികൾക്ക് അത്രയും വലിയ സ്ഥലം മേടിക്കാൻ പറ്റൂല്ലേ?
ആ അവർ പത്ത് പന്ത്രണ്ട് രൂപ ഫോൺ വാങ്ങാൻ മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ഫോൺ വാങ്ങുമോ?
അതെ അതെ അതെ. തൊഴുത്തായിരിക്കും അല്ലേ?
ആ പോത്ത് നമുക്ക് ഏ ഇത് നമ്മളെ കള, നമ്മളെ കളാണ്.
ഇവിടെ എന്താ അത്? ഇതെന്താ സ്ഥലം? പുതിയ ആ ഇത് ഉണങ്ങ കാപ്പിക്കളല്ലേ?
ഇല്ല കാപ്പി കള, നെല്ല് കാപ്പി നെല്ലൊക്കെ ഇടും.
നെല്ലുണങ്ങാനാ
ഇത് നെല്ല് ഇവിടെ കൊണ്ട് കൊയ്തിട്ട് ഇവിടെ കൊണ്ടിടും.
പുഴുങ്ങിയിട്ടില്ലേ?
വണ്ടി ഇറങ്ങില്ല, വയലിൽ വണ്ടി ഇറങ്ങില്ല.
ആ ഇവിടെ
കൊയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ട് വിഷം വെച്ചിട്ട് ക്ലിയർ ആക്കും.
ആ കൂലെ
ഇവിടുന്ന് ക്ലിയർ ആക്കി.
നെല്ലിൻ്റെ കള കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു valluvaadi എന്ന് പറഞ്ഞ പ്രദേശത്തെ അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ കണ്ടു കേട്ടോ. നെല്ല് കളഞ്ഞതും ഒക്കെ നമ്മൾ കണ്ടു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറൊരു വിഷയം കൂടെ കണ്ടു. അതായത് ഇവിടെയുള്ള ആൾക്കാർക്ക് നമുക്കറിയാം, ഗ്രാ ഒത്തിരി ഉൾഗ്രാമത്തിൽ താമസിക്കുന്ന ആർക്കും ഒത്തിരി പുതുതലമുറയെ പോലെയല്ല, പഴയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്കൊക്കെ ഇച്ചിരി എഴുത്തും വായനയും ഒക്കെ അത്ര വശമില്ലാത്ത ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളെ ചൂഷണം ചെയ്യുന്ന ഒരു സംഭവം കൂടെ നമ്മൾ ഇതിൻ്റെ അകത്ത് കണ്ടു. അത് ബി എസ് എൻ എല്ലിൻ്റെ ഭാഗത്തു നിന്നാണ് ഉണ്ടായത്. അതായത് ഇവർക്കെല്ലാവർക്കും എല്ലാ ഫോണിലും റേഞ്ച് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇവിടെ സ്ഥലം കൊടുത്താൽ ടവർ വെച്ച് തരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു ടവർ ടവറിനുള്ള സ്ഥലം ഇവർ ഫ്രീ ആയിട്ട് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവർക്കൊരു ഫോണിനും റേഞ്ച് ഇല്ലയെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അത് പറയുന്ന ആ ഒരു വിഷമം നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക്, കാരണം പിള്ളേരെങ്കിലും പഠിച്ചോട്ടെ എന്നുള്ള ഒരു കണ്ടീഷനിലാണ് അവർ അങ്ങനെ ചെയ്തതെന്ന് തന്നെ. ഫോറസ്റ്റുകാർ സ്ഥലം കൊടുത്തില്ല, പകരം അവർ ഫ്രീ ആയിട്ട് സ്ഥലം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ ഏതായാലും നമ്മൾ ഇന്നത്തെ ഒരു ടോപ്പിക്കായിട്ട് നമ്മൾ ആ നെല്ല് കളഞ്ഞതാണ് എടുക്കാനായിട്ട് വന്നത്. പക്ഷേ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേറെ ഒരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ഇഷ്യൂ കൂടെ കണ്ടു. അത് നമ്മൾ സീരിയസ് ആയിട്ട് നമ്മൾ അടുത്ത ദിവസങ്ങളിൽ, അടുത്ത ദിവസം അധികം താമസിക്കാതെ തന്നെ നമ്മളത് കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. പൈസയൊന്നും കൊടുത്ത് സഹായിച്ചില്ലെങ്കിലും ഇങ്ങനെയെങ്കിലും ഉപദ്രവ ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതാണ് അവരിപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഏതായാലും ഇത്രയൊക്കെ കാണിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.